വളർത്തിയത് നിങ്ങളാണ്. അതുകൊണ്ട് എന്നെ വിമർശിക്കാനുള്ള എല്ലാ അവകാശവും നിങ്ങൾക്കുണ്ട്.
തനിക്കെതിരെ ഉയരുന്ന വിമർശനങ്ങളോട് പ്രതികരിക്കുകയാണ് നടൻ പൃഥ്വിരാജ് സുകുമാരൻ. വിമർശനങ്ങളെ ബഹുമാനത്തോടെ കാണുന്നുവെന്ന് പൃഥ്വി പറയുന്നു. തന്നെ വളർത്തിയത് മലയാളികളാണെന്നും അതുകൊണ്ട് തന്നെ വിമർശിക്കുവാനുള്ള എല്ലാ അവകാശവും മലയാളികൾക്കുണ്ടെന്നും പൃഥ്വി പറയുകയാണ്. വിലായത്ത് ബുദ്ധ എന്ന ചിത്രത്തിന്റെ ട്രെയിലർ ലോഞ്ചിൽ സംസാരിക്കുകയായിരുന്നു നടൻ. സ്വന്തം സിനിമയുടെ ട്രെയിലർ ലോഞ്ചിന് വരുമ്പോൾ ഇത്രയും ജനം കൂടി നിൽക്കുന്നത് തന്നോടുള്ള സ്നേഹവും പ്രതീക്ഷയും കാരണമല്ലേ എന്ന് കൂടി ഇദ്ദേഹം പറയുന്നു. അപ്പോൾ തന്നെ വിമർശിക്കുവാനുള്ള എല്ലാ അവകാശവും മലയാളി പ്രേക്ഷകർക്കുണ്ടെന്നും അദ്ദേഹം കൂട്ടിച്ചേർക്കുന്നു. അതേസമയം പൃഥ്വിരാജ് സുകുമാരൻ ചന്ദനമോഷ്ടാവായ ഡബിൾ മോഹനൻ എന്ന കഥാപാത്രമായി എത്തുന്ന ചിത്രമാണ് വിലായത്ത് ബുദ്ധ. ഉർവശി തിയേറ്റേഴ്സിന്റെ ബാനറിൽ സന്ദീപ് സേനൻ നിർമ്മിച്ച് ജയൻ നമ്പ്യാർ സംവിധാനം ചെയ്യുന്നതാണ് ഈ ചിത്രം. GR ഇന്ദുഗോപന്റെ പ്രശസ്ത നോവലായ വിലായത്ത് ബുദ്ധ അതേ പേരിൽ തന്നെയാണ് ജയൻ നമ്പ്യാരുടെ സംവിധാനത്തിൽ സിനിമയായി പ്രേക്ഷകരിലേക്ക് എത്തുന്നത്. പ്രിയംവദ കൃഷ്ണയാണ് നായിക. ഷമ്മി തിലകൻ, അനു മോഹൻ, രാജശ്രീ നായർ, TJ Arunachalam തുടങ്ങിയവരാണ് ചിത്രത്തിൽ മുഖ്യവേഷങ്ങളിലെത്തുന്ന മറ്റഭിനേതാക്കൾ.